കാനത്തിൽ ജമീലയെ അനുസ്മരിച്ച് രാഷ്ട്രീയ കേരളം. ജമീലയുടെ വിയോഗം തീരാ നഷ്ടമെന്ന് കെ കെ ശൈലജ. നിയമസഭയിൽ രാഷ്ട്രീയം നന്നായി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയെയാണ് നഷ്ടമായത്. നഷ്ടമായത് അടുത്ത സുഹൃത്തിനെയെന്നും ശൈലജ അനുസ്മരിച്ചു.
വലിയ നഷ്ടം തന്നെയാണ്. മാത്രമല്ല, അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു പ്രയാസമാണ് മനസ്സിലുള്ളത്. കാരണം എനിക്ക് വ്യക്തിപരമായും ജമീലയോട് ഭയങ്കര അടുപ്പായിരുന്നു. ഞാനും വിചാരിച്ചത് ഇതിനെ അതിജീവിച്ച് ജമീലക്ക് വരാൻ കഴിയുമെന്നാണ്. എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ചിരിച്ചുകൊണ്ട് അടുത്ത് വന്നിരുന്ന് വളരെ ഒരു പതിഞ്ഞ ശബ്ദത്തിൽ എന്നാൽ കരുത്തുറ്റ രീതിയിൽ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുകയും ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. ജമീല നമ്മളെ വിട്ടുപോയി എന്നുള്ളത് ആലോചിക്കാനേ കഴിയുന്നില്ല. പക്ഷേ സത്യം നമ്മൾ അംഗീകരിച്ചല്ലേ മതിയാവും.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ശ്രദ്ധേയമായ സ്ത്രീ മുഖത്തെയാണ് നഷ്ടമായതെന്ന് എം വി ഗോവിന്ദൻ.
പാർട്ടിക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചത്. ജമീലയുടെ കുടുംബം പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബമാണ്. അവർക്കുണ്ടായ വേദന പ്രയാസം വളരെ വലുതാണ്. അതുപോലെ കേരളത്തിനകത്തും പുറത്തുമെല്ലാമുള്ള സഖാവ് കാനത്തിൽ ജമീലയെ സ്നേഹിക്കുകയും അവരുടെ നിര്യാണത്തിൽ ദുഃഖിക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും ദുഃഖത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി പങ്കുചേരുന്നു. സഖാവിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
നഷ്ടമായത് സ്നേഹസമ്പൂർണയായ നേതാവിനെയെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ആത്മാർത്ഥമായ പൊതുപ്രവർത്തനത്തിലൂടെ എല്ലാ രംഗത്തും സ്നേഹം പിടിച്ചുപറ്റിയ നേതാവെന്നും ബിനോയ്.
സഹോദര നിർവിശേഷമായ സ്നേഹത്തോടുകൂടി എല്ലാവരോടും പെരുമാറിപ്പോന്ന സ്നേഹസമ്പൂർണയായ ജനപ്രതിനിധിയായിരുന്നു സഖാവ് kanathil jameela. വിപ്ലവ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച സഖാവ് ജമീല വളരെ ആത്മാർത്ഥമായിട്ടുള്ള പൊതുപ്രവർത്തനത്തിലൂടെ എല്ലാ രംഗത്തും ജനങ്ങളുടെ സ്നേഹം പിടിച്ചുപറ്റിയ നേതാവായിരുന്നു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ സാരഥിയായും പിന്നീട് koyilandyയുടെ എം എൽ എ ആയും നടത്തിയ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം എക്കാലവും ജനങ്ങൾ ഓർക്കും. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ശക്തിയായ ഒരു സഖാവിന്റെ വിയോഗത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു.